ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് Honda Jazz petrol automatic ആണ്. Seven step C V T എന്നൊക്കെയാണ് Honda ഇതിന് പറയുന്നത്. So before I get into the performance aspect, ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ it is one of the nicest looking അല്ലെങ്കിൽ ഒരു ക്യൂട്ട് ലുക്കിംഗ് ആയ ഒരു കാറാണ് Honda ഇറക്കിയതിൽ വെച്ചിട്ട്. ആൻഡ് ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് നയനിൽ Jazz ഇറങ്ങിയപ്പോൾ ആ ഒരു ടൈമിൽ it was looking a bit awkward. കാരണം കുറച്ച് ഭയങ്കര വലിയ ഹെഡ് ലാമ്പ്സും അതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിലുള്ള ആസ്പെക്ട് ഒരു വാൻ ലൈക്ക് പ്രൊഫൈലായിരുന്നു. But after that two thousand സിക്സ്റ്റീനിൽ ഈ ഒരു Jazz റീലോഞ്ച് ചെയ്തപ്പോൾ they made it a lot better. Two thousand നയനിൽ ഇറങ്ങിയപ്പോൾ Honda വളരെ അബദ്ധമൊക്കെയാണ് ചെയ്തത്. കാരണം ജസ്റ്റ് ഒരു സിംഗിൾ പവർ ട്രെയിൻ ഓപ്ഷൻ ആയിരുന്നു, just petrol manual option, and also it was very expensive. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അന്നൊരു ഫൈവ് ടു സിക്സ് ലാക്സ് ഹാച്ച് ബാക്സിന് മുടക്കാൻ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ they launch it for like ten twelve lakhs. ആര് മേടിക്കാനാണ് പ്രൈസിന്? അതിനുശേഷം Honda ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഫുൾ തയ്യാറെടുപ്പോട് കൂടിയാണ് വന്നത്. കാരണം they had multiple power train options. Petrol manual ഉണ്ടായിരുന്നു, Diesel മാനുവൽ ഉണ്ടായിരുന്നു, Petrol ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ, ആ ഒരു ജാസിൻ്റെ ആ ഒരു Market ഇലുള്ള ആ ഒരു ഷെയർ അധികം Honda യ്ക്ക് കൂട്ടാൻ പറ്റിയിട്ടില്ല. മൊത്തത്തിൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൻ്റെ ബാക്ക് ഡിസൈനാണ്. കാരണം മൊത്തത്തിൽ നോക്കുമ്പോൾ it looks very proportionate from every angle. Just that നമ്മൾ സ്ട്രെയിറ്റ് ഹെഡ് ഓൺ നോക്കുമ്പോൾ നമുക്കിതിനൊരു വാൻ ലൈക്ക് പ്രൊഫൈൽ ഉണ്ടോ എന്നൊരു സംശയം ചിലപ്പോൾ ഫീൽ ചെയ്യും ഈ ഒരു ആംഗിൾ നോക്കുമ്പോൾ. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ ഈ ഒരു design aspect is like very proportionate and നമുക്കൊരു ഇന്റർനാഷണൽ വേരിയൻസിൽ Honda യുടെ കാർസ് വരുന്നതിൻ്റെ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട്. ജാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ലെങ്ത് ആണ്. This is one of the most lengthy hatchbacks in the segment. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്റീരിയറിൽ സ്പേഷ്യസ് ആണ്, വളരെയധികം സ്പേഷ്യസ് ആണ്. ഞാൻ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ് അലോയ് വരുന്നത്. വൺ സെവൻ ഫൈവ് സെക്ഷൻ ആണ് ടയേഴ്സ് വരുന്നത്. ഈ ഒരു മോഡലിൽ അപ്ഗ്രേഡഡ് ആണ്, വൺ നയൻ ഫൈവ് ആക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ Honda Jazz is a very well proportionate, very practical and functional car. And also Honda ആയതുകൊണ്ട് തന്നെ reliability wise there's no compromise. ഇത് വി എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഇതിന് മേലെ ഒരു വി എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇതിന് ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ ഇറക്കിയിരുന്നു. അതിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. അതിൽ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒന്ന് നോക്കാം. Honda ജാസിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയ ഒരു പോയിന്റ് ഇതിൻ്റെ ഇൻറ്റീരിയറിലെ സ്പേസ് ആണ്. Because the overall സ്പേസിൻ്റെ ആ ഒരു ഫീലിംഗ് is very good. നമുക്ക് പിന്നെ ഈ ഒരു കറക്റ്റ് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ടൂ തൗസൻഡ് ഫോർട്ടീനിലൊക്കെ ഇറങ്ങിയ Honda സിറ്റിയുടെ സെയിം ഡാഷ്ബോർഡാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ അല്ല, വി എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഫുൾ ഓപ്ഷൻ വന്നത്. ഇത് വി ആയതുകൊണ്ട് തന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള അധികം ഓപ്ഷൻസ് വരുന്നുണ്ട്. You got paddle shifters. നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിൻ്റെ ആസ്പെക്ട് നോക്കുമ്പോൾ Paddle shifters ഒക്കെ യൂസ് ചെയ്ത് കാണിച്ചു തരാം. ആൻഡ് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിൽ മീറ്റർ കൺസോളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു സ്പീഡോ ഡയൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു Practical ഒരു ടാക്കോ നീഡിൽ കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനത്തെ ടാക്കോ നീഡിൽസ് ഒക്കെ ഒരു അനലോഗ് സിസ്റ്റം വേണമെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പെർഫോമൻസിൻ്റെ ആ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. And we got all the details about year. നമുക്ക് ഇൻസ്റ്റന്റേനിയസ് ഫ്യൂൽ എഫിഷ്യൻസി കാണാം, ഫ്യൂൽ മീറ്റർ കാണാം, ടൈം, റേഞ്ച് കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാണുന്ന കാര്യങ്ങൾ കാണാം. ഏകദേശം ടെൻ പോയിന്റ് ഫൈവ് ഒക്കെയാണ് ഇതിലിപ്പോൾ ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നത്. ആൻഡ് ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് കുറേ പ്രാക്ടിക്കലായ ടച്ചസ് Honda കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എ സിയുടെ വെന്റിലേഷൻ അതിലേക്ക് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ട്രേ വരുന്നുണ്ട്. വി എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്കിവിടെ ആംറസ്റ്റ് വരുന്നുണ്ട്. സോ ആ ഒരു ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്ക് ബിറ്റ് മോർ പ്രാക്ടിക്കാലിറ്റി ഉണ്ട്. ഈ ഒരു വേരിയന്റ് നമുക്ക് സൺറൂഫും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിന് ശേഷം വന്നൊരു ഫേസ് ലിഫ്റ്റ് മോഡലിലാണ് സൺറൂഫും കാര്യങ്ങളും വന്നത്. ഓവറോൾ സ്പേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ it's very good. Comfortably നമുക്കൊരു അഞ്ച് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റിയൊരു സ്പേസസ് സ്പേഷ്യസ് ആയൊരു ക്യാബിനാണ് Honda ഇതിന് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ എ സി കൺട്രോൾസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ ഇത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും this is actually a bit practically compromised ആണ്. കാരണം നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ എ സിയുടെ ഫാൻ സ്പീഡ് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലൊക്കെ നമുക്ക് റോട്ടിൽ നിന്ന് കണ്ണെടുത്തതിന് ശേഷമാണ് ഇത് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു നോബ്സും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് it's a bit fidgety to use, ആ ഒരു ഇഷ്യൂ ഉണ്ട്. ബട്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ that is നമുക്കൊന്ന് കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അക്കസ്റ്റം ആവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നില്ല. ഇതിനടുത്ത മോഡലിൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ interior is a very good place to be in. പിന്നെ ഇതിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കാര്യം എടുത്ത് പറയണം. Honda യുടെ ഒരു ഒട്ടുമിക്ക എല്ലാ ബേസ് ടു മിഡ് അല്ല, ടോപ്പ് എൻഡ് വേരിയൻസിൽ ഒരുവിധം എല്ലാ മോഡൽസും നല്ല രീതിയിലുള്ള സ്പീക്കർ സിസ്റ്റമാണ് വരുന്നത്. നല്ലൊരു മ്യൂസിക്കൽ എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കി ഇത് നമുക്ക് ഇതിന്റെ ബാക്ക് സ്പേസിൽ ഇടുന്നു. ഞാൻ നേരത്തെ പുറത്തുനിന്ന് പറഞ്ഞ പോലെ ഈ ജാസിന്റെ ലെങ്ത് വളരെ ഒരു ഡിസൈഡിങ് ഫാക്ടറാണ്. Because the space inside is really huge. നമ്മളൊരു അത്യാവശ്യം വലിയൊരു എക്സിക്യൂട്ടീവ് സെഡാനിലിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് ബാക്കിലെ ഈ ലെഗ് സ്പേസിന്റെ കാര്യത്തിൽ കിട്ടുന്നത്. ആസ് you can see, ഈ ഒരു സീറ്റ് എൻ്റെ ഹൈറ്റിന് വെച്ചിട്ട് പോലും I can comfortably sit in here. ഒരു രീതിയിലുള്ള ലെഗ് റൂം ഇഷ്യൂസ് ആയാലും ഹെഡ് റൂം ഇഷ്യൂസ് ആയാലും അതുപോലെ തന്നെ ഈ ഒരു ഒരു ക്ലോസ്ട്രോഫോബിക് ആയ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നില്ല. And it's very pleasant to be in the back seat of the Jazz. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ട് പറയാനുള്ളത്, നമുക്ക് ബാക്കിലിരുന്നാലും ഫ്രണ്ടിലേക്കുള്ള വിസിബിലിറ്റി അത്യാവശ്യം നന്നായിട്ടുണ്ട്. സാധാരണ നമ്മളൊരു ചില ഹാച്ച് ബാക്സിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഈ സീറ്റിൻ്റെ വിസിബിലിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, പുറത്തേക്ക് എന്താ കാണത്തില്ല. പക്ഷെ നമുക്ക് ഈ ഒരു ആംഗിൾ നോക്കുകയാണെങ്കിൽ നമുക്കെല്ലാം കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിലുള്ളൊരു sense of space is really good. So back seat experience is really good. എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു ഹാച്ച് ബാക്ക് ഒരു ചോഫർ ഡ്രിവണായിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ this this is one of the best hatchbacks. കാരണം ബാക്കിലിരിക്കാനുള്ള കംഫർട്ടബിൾ ആണ്, നല്ല രീതിയിലുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയത് ഇതിന് ആംറസ്റ്റ് വരുന്നില്ല. ഇവിടെ ഒരു ആംറസ്റ്റ് കൂടി വരുന്നുണ്ടായിരുന്നെങ്കിൽ this would have been a perfect choice for a chauffeur driven person. ജാസിൻ്റെ boot സ്പേസും എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ആണ്. പക്ഷേ ഇതിനേക്കാളും വലിയ ബൂട്ട് സ്പേസ് ഉള്ള ഹാച്ച് ബാക്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. But the thing is that ഈ ഒരു ബാക്ക് സീറ്റിലെ സ്പേസിന് ഇവർ വലിയ രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ചെറിയ രീതിയിലൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. But still it's very usable. നമുക്കൊരു അഞ്ച് പേർക്ക് ഒരു വീക്കെൻഡിലേക്കുള്ള ലഗേജ് ഒക്കെ ആയിട്ട് കംഫർട്ടബിളി പോകാൻ പറ്റിയൊരു സ്പേസ് Honda ഇതിന് കൊടുത്തിട്ടുണ്ട്. സോ that's nothing, ഒരു ഡീൽ ബ്രേക്കർ ഒന്നും അല്ല അത്. So it's a really good thing. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നല്ല രീതിയിലുള്ള സ്പേസ് നമുക്കിവിടെ വരുന്നതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസിലുള്ള ചെറിയ കോംപ്രമൈസ് നമുക്ക് സഹിക്കാവുന്നതാണ്. So as I told earlier, നമ്മൾ ഓടിക്കുന്നത് Petrol ഓട്ടോമാറ്റിക് Jazz ആണ്. ആൻഡ് ബിഫോർ എവറിത്തിങ് ഇതിൻ്റെ സിലിണ്ടർ എണ്ണം കാണിച്ചു തരാം. One two three four, you got four cylinders. ഈ ഒരു കാറ്റഗറിയിൽ ഫോർ സിലിണ്ടർ എഞ്ചിൻ കണ്ടിട്ട് കുറേ ആയി.
ഒട്ടുമിക്ക എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ ത്രീ സിലിണ്ടറാണ് വരുന്നത്. And when I was coming to this area for shoot, ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ I was really admiring the smoothness of this car. കാരണം ഈ ഒരു ഫോർ സിലിണ്ടറിന് ആ സ്മൂത്ത്നെസ് is something else. ഒരിക്കലും ഒരു ത്രീ സിലിണ്ടറിന് നമുക്ക് ഐഡിലായാലും ലോ സ്പീഡ്സിലായാലും കിട്ടാത്ത രീതിയിലുള്ള സ്മൂത്ത്നെസ് ഈ ഒരു I V tech Honda യുടെ Petrol എഞ്ചിന് വരുന്നുണ്ട്. And it's very smooth. പെർഫോമൻസിന് കാര്യം ഞാൻ ഡ്രൈവിൽ പറയാം, വലിയ പെർഫോമൻസ് ഒന്നും പറയാനില്ല. കാരണം വിടെക് എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഈ Cvt വരുന്നത് നമുക്ക് വിടെക് ഫീൽ ചെയ്യാൻ കുറേ ടൈം എടുക്കും. ആ ഒരു വിടെക് ഫീൽ ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിപ്പോകും. അത്ര ഒരു സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ റെവിങ്ങും റെവിങ് നേച്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. So I get to that in a bit. ഇതിൻ്റെ ഒരു ഡ്രൈവിംഗിൻ്റെ ആസ്പെക്റ്റിൽ വരുമ്പോൾ I will be talking much about that. So ബാക്കി നമുക്ക് വണ്ടി ഓടിച്ചു.
ഓടിക്കുന്നത് Honda Jazz petrol automatic variant ആണ്. Honda ഇതിന്റെ സെവൻ സ്റ്റെപ്പ് Cvt എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഡി എന്ന് പറയുന്ന മോഡിൽ പോകുമ്പോൾ അങ്ങനെ സ്റ്റെപ്സും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു സ്പീഡിൽ പോവുകയാണെങ്കിൽ this is the best car you can buy in the segment. കാരണം it is very smooth. നമ്മളൊരു ഇ വി മോഡിൽ, ഞാനിപ്പോൾ അടുത്ത് മറ്റേ ഹൈ റൈഡർ ഓടിച്ചായിരുന്നു, അതിന്റെ ഇ വി മോഡിൽ പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ ഒരു ഡിയിലിട്ട് ഒരു ടെൻ പെർസെന്റ് ത്രോട്ടിൽ കൊടുത്ത് ഇങ്ങനെ പോകുമ്പോൾ. And the best thing is that നമുക്ക് ഈ സിറ്റീസിൽ ഒരു ടെൻ ട്വന്റി പെർസെന്റ് ത്രോട്ടിൽ തന്നെ നമുക്കൊരു ഫിഫ്റ്റി സിക്സ്റ്റി വരെയൊക്കെ പോയിട്ട് ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുകയും ചെയ്യും. And this engine is damn smooth. ഈ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള വൈബ്രേഷൻസ് ഇല്ല, ഒരു രീതിയിലുള്ള ഒരു ലാഗും ഇല്ല. Because there is no turbo, turbo ഇല്ലാത്തതുകൊണ്ട് ലാഗില്ല. പക്ഷേ the bad part is that നമ്മളൊന്ന് കുറച്ചൊന്ന് പേസ് കൂട്ടി പോകണമെങ്കിൽ എഞ്ചിൻ സ്ട്രഗിൾസ്. കാരണം ഇതിന് മിഡ് റേഞ്ച് തന്ന സാധനമില്ല. മിഡ് റേഞ്ചിൽ this is very weak എന്ന് പറഞ്ഞാൽ വെരി വീക്ക്. ലോ എൻഡ് ഉണ്ട്, നല്ല ടോപ്പ് എൻഡ് ഉണ്ട്, but mid range is very flat. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓവർടേക്കിങ്സിലും കാര്യങ്ങളൊക്കെ engine feels a bit sluggish. Bit sluggish അല്ല, വളരെ സ്ലഗിഷ് ആണ്. ഞാൻ ആക്ച്വലി വണ്ടി സീറോ ടു ടൈം ചെയ്യാൻ നോക്കിയിരുന്നു. നമ്മുടെ സാധാ എസ് മോഡിൽ മാനുവൽ മോഡ് യൂസ് ചെയ്യാതെ ചെയ്യുമ്പോൾ it takes almost sixteen seconds. Sixteen second എന്ന് പറയുന്നത് എല്ലാ ഇതിലും എല്ലാ റെസ്പെക്റ്റിലും നോക്കുമ്പോൾ it's very slow. പക്ഷേ വേറെ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. ഇതിന്റെ steering is very light, very fluidic ആണ്. പിന്നെ നമുക്ക് സ്പീഡ് കൂടുമ്പോൾ ഇതിന്റെ സ്റ്റിയറിംഗിന്റെ ആ ഒരു ഫീലും ബെറ്റർ ആവുന്നുണ്ട്. അത് ഒരുവിധം എല്ലാ Honda കാർസിലും അങ്ങനെയാണ്. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗിന്റെ ഒരു വലുപ്പം കറക്റ്റാണ്. നമ്മൾ ചില വണ്ടികൾ വളരെ ചെറിയ സ്റ്റിയറിംഗ് ആയിരിക്കും, ചിലത് ഭയങ്കര വലുതായിരിക്കും. ഈ എസ് ക്രോസിന്റെ ഒക്കെ സ്റ്റിയറിംഗ് കുറച്ച് വലുതായി പോയി. പക്ഷേ അതുപോലല്ല, Honda യുടെ സ്റ്റിയറിംഗ് വളരെ ഒരു കറക്റ്റ് ആയിട്ട് സൈസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഡാഷിന്റെ ഒരു സൈസ് നമുക്ക് Honda സിറ്റിയിൽ വരുന്ന അതേ ഡാഷാണ്. അതുകൊണ്ട് തന്നെ you feel like you are driving a bit bigger car. നമ്മൾ ഒരിക്കലും ഒരു ചെറിയ ഹാച്ച് ഓടിക്കുന്ന ഒരു ഫീൽ ഇല്ല. പിന്നെ നമുക്ക് ഈ ഒരു ഗിയർ ഷിഫ്റ്റിന്റെ ഈ ഒരു നോബും കാര്യങ്ങളൊക്കെ പിടിക്കാൻ നല്ലൊരു പ്രീമിയം ഫീൽ ഉണ്ട്. And you get paddle shifters. ഞാൻ ഈ ഒരു റോഡ് ഓപ്പൺ ആയിട്ട് പാഡൽ ഷിഫ്റ്റേഴ്സിന്റെ കാര്യം കാണിച്ചു തരാം. നമുക്ക് രണ്ട് ഓപ്ഷനാണ് വരുന്നത്, ഡിയും വരുന്നുണ്ട്, എസും വരുന്നുണ്ട്. എസ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ it goes at the lowest ratio possible. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി നല്ല റെസ്പോൺസീവ് ആയിരിക്കും. നമുക്ക് എസ്സിൽ ഇട്ടോക്കാം. ഇതിപ്പോൾ സ്പോർട്ട് മോഡാണ്. സ്പോർട്ട് മോഡിൽ തന്നെ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ടെൻ പെർസെന്റ് ത്രോട്ടിൽ കൊടുത്തിട്ടുള്ളൂ. എൻ്റെ car is pulling like forty ഒക്കെ. നമ്മൾ ജസ്റ്റ് ടെൻ ജസ്റ്റ് ഒന്ന് ബ്രീത്ത് ചെയ്തിട്ടുള്ളൂ throttle, and still it pulls. പക്ഷേ ഈ ഒരു പുള്ള് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുഷ് ബാക്ക് ഒന്നും വരുന്നില്ല. പിന്നെ ഫുള്ള് ഫ്ലോർ ചെയ്തു.
ആ ഒരു വീടെക്ക് വരുമ്പോഴേക്ക് നമ്മുടെ ഓവർടേക്കിംഗ് ഗ്യാപ്പ് കഴിഞ്ഞു, അതാണ് പ്രശ്നം. പക്ഷേ നമ്മൾ എക്സ്ട്രീംലി ഫാസ്റ്റ് ആയിട്ട് ഓടിക്കാൻ this car is fun, very slow ആയിട്ട് ഓടിക്കാൻ this car is fun. പക്ഷെ നമ്മൾ മര്യാദയ്ക്ക് മനുഷ്യന്മാർ ഓടിക്കുന്ന പോലെ ഓടിക്കാനാണെങ്കിൽ this car is not fun. ആ ഒരു റെസ്പോൺസ് ഇല്ല, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ വേറൊരു നെഗറ്റീവായിട്ട് പറയാനുള്ളത് ഇതിന്റെ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി ആണ്. Because high സ്പീഡ്സിൽ the car doesn't feel that stable. പിന്നെ നമുക്ക് ഇനി മാനുവൽ മോഡ് നോക്കാം. ഇപ്പം എസ് ത്രീ ആണ്, എസ് ടു, എസ് വൺ പോകാൻ നോക്കാം. ആ എസ് വൺ ഇനി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ ഒരു പോലെ ഓടിക്കുകയാണെങ്കിൽ the car is very fun. കാരണം ആ ഒരു വീടെക്ക് കിക്ക് ചെയ്യുമ്പോൾ you get a slight push back. Slight push back ആണ്. Diesel എഞ്ചിൻസ് ഓടിച്ചവർ Used ആയിട്ട് വന്നവർക്കൊക്കെ ഈ ഒരു പുഷ് ബാക്ക് ഒക്കെ പുഷ് ബാക്ക് ആണോ എന്ന് ചോദിക്കാം. ബട്ട് ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ it is fun in its own right. ഇപ്പൊ എസ് ത്രീ ആണ്, എസ് ടു നമുക്ക് എസ് ടുവിൽ ഏകദേശം ഹൺഡ്രഡ് ഒക്കെ എത്തുന്നുണ്ട്. That is really good fun thing. ഒരു അങ്ങനെ ഓടിക്കുമ്പോൾ ഫണ്ണാണ്. പിന്നെ വേറൊരു ഇഷ്യൂ എന്താ വെച്ചാൽ ഈ Cvt ഗിയർ ബോക്സും ഈ ഒരു മിഡ് റേഞ്ച് ഇല്ലാത്ത ഗട്ട്ലെസ് എഞ്ചിനും കൂടി നമ്മൾ ഗട്ട് സെക്ഷനൊക്കെ കയറുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ അത്ര പെർഫോമൻസ് കുറഞ്ഞ വണ്ടികൾ തന്നെ നമ്മൾ വെട്ടിച്ച് പോകുന്നുണ്ട്. അതൊരു ഇഷ്യൂ ആണ്. കാരണം ഈ ഒരു മിഡ് റേഞ്ചിന് പെർഫോമൻസ് ആണല്ലോ നമ്മളിപ്പോൾ ചുരമൊക്കെ കയറുമ്പോൾ വേണ്ടത്, ആ ഒരു പെർഫോമൻസ് ഇതിനില്ല. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സിറ്റിയിൽ ഓടിക്കാൻ വളരെ എഫേർട്ട്ലെസ് ആണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ it's very easy to drive. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരാൾക്ക് വണ്ടി എടുത്ത് പോകാനൊക്കെ ആണെങ്കിൽ this car is very fun to drive. ഒരു ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ വിസിബിലിറ്റീസ് അത്യാവശ്യം ഗുഡാണ്. പിന്നെ ഈ ഒരു ഡാ ഡാഷ് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ ഈ ഒരു ബോണറ്റ് അത്യാവശ്യം ഒരു ചെറിയ ബോണറ്റാണ്. അതുകൊണ്ട് നമുക്ക് ടൈറ്റ് ഗ്യാപ്സിലൂടെ എടുത്ത് പോകാനൊക്കെ it's pretty good. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു വിൻഡോ ലൈൻ അത്യാവശ്യം താഴെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിസിബിലിറ്റി പുറത്തേക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് this മിറേഴ്സും കാര്യങ്ങളൊക്കെ നല്ല വലുതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിസിബിലിറ്റി ബാക്കോട്ടും കിട്ടുന്നുണ്ട്. ഓവറോൾ പറയുകയാണെങ്കിൽ this Jazz petrol C V T is perfect for a person who's looking for a nice city car. Very smooth, very refined.
So this is my review about Jazz petrol automatic C V T വേരിയൻറ്റിൻ്റെ. ജാസിൻ്റെ വേറെ മോഡൽസ് കിട്ടുകയാണെങ്കിൽ I will be doing. So ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ please do comment and I will be responding the. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.